നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ ഉക്രൈനിലാണ്. സമാധാനത്തിന്റെ ദൂതനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മോദി ഉക്രൈനിൽ വിമാനമിറങ്ങിയത്. അതേ ഉക്രൈന്റെ ശത്രു റഷ്യയുടെ ആതിഥേയത്വം മോദി സ്വീകരിച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നതേയുള്ളൂ. അന്ന് റഷ്യയിലെത്തി വ്ളാഡിമിർ പുടിനെ കണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനെ ആലിംഗനം ചെയ്യുകയും പുടിനോടൊന്നിച്ച് വാഹനത്തിൽ എസ്റ്റേറ്റ് ഗ്രൗണ്ടിലൂടെ കൈവീശി കാണിച്ച് സൗഹൃദാന്തരീക്ഷം ഊട്ടി ഉറപ്പിക്കുകയും ചെയ്ത ദിവസം ഉക്രൈനിലെ കുട്ടികളുടെ ആശുപത്രി റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന ദിനം കൂടിയായിരുന്നു. അന്ന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡി ക്രിമിനലിനെ ഹഗ് ചെയ്യുന്ന കാഴ്ച അത്യന്തം നിരാശാജനകം. സെലൻസ്കിയുടെ ഈ വാക്കുകൾ മോദിയെ ചിന്തിപ്പിച്ചിരിക്കാം. അതുകൊണ്ടാണ് റഷ്യയിൽ നിന്നും ഇന്ത്യയിലെത്തിയ മോദി പിന്നീട് ഉക്രൈനിലേക്ക് പോകാൻ കൂട്ടാക്കിയത്. റഷ്യൻ അധിനിവേശത്തിൽ തളർന്നു നിൽക്കുന്ന ഉക്രൈനോട് മാനുഷികമായ കാഴ്ചപ്പാടോടുകൂടി എന്ത് സഹായത്തിനായും ഒപ്പം ഉണ്ടാകുമെന്നുള്ള ഉറപ്പും മോദി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പറച്ചിൽ അതിൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടെന്ന ചോദ്യമാണ് ആഗോളതലത്തിൽ ഉയരുന്നത്. കാരണം റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങി 2 വർഷം പിന്നിടുമ്പോഴും ആദ്യഘട്ടം മുതൽ ഇന്ത്യ എടുത്ത നിലപാട് ചൂണ്ടിക്കാട്ടിയാണ് വാക്കുകളിലെ ആത്മാർത്ഥത ലോകം വീക്ഷിക്കുന്നത്. 2 വർഷം മുമ്പ് റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന്റെ തൊട്ട് അടുത്ത ദിവസം, അതായത് 2022 ഫെബ്രുവരി 25-ന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ കരട് പ്രമേയത്തിലെ വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ യൂറോപ്യൻ യൂണിയനിലെയും അമേരിക്കയുടെയും നിലപാടുകളെ മുഖവിലക്കെടുക്കാതെ അവരെ ചൊടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യ വ്യക്തമായ പക്ഷം പിടിക്കുന്നതിൽ നിന്നും വിട്ടുനിന്നത്. തന്ത്രപരമായ നിഷ്പക്ഷതയുടെ ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആദ്യം മുതൽ ഇന്ത്യ വിഷയത്തിൽ ഇടപെട്ടത്. ജൂലൈയിൽ മോസ്കോ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈൻ സന്ദർശിക്കുന്നതും ഈ തന്ത്രപരമായ നിഷ്പക്ഷത ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണ്. അതിനിടയിലാണ് ഇന്ത്യ നിഷ്പക്ഷമായല്ല നിൽക്കുന്നതെന്നും സമാധാനത്തിനൊപ്പമാണെന്നുമുള്ള മോദിയുടെ വാക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ ഇടപെടലിനെ ഉക്രൈൻ അടക്കം വലിയ പ്രതീക്ഷയോടെ കാണുമ്പോൾ നയതന്ത്രത്തിലെ നിഷ്പക്ഷ തന്ത്രം കൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയം ആഗോളതലത്തിൽ ചർച്ചയാവുകയാണ്. എന്തായാലും സോവിയറ്റ് യൂണിയനിൽ നിന്നും 1991 ഉക്രൈൻ സ്വതന്ത്രമായ ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യം സന്ദർശിക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് വിദേശകാര്യ മന്ത്രാലയം മോദിയുടെ സന്ദർശനത്തിൽ ആത്മാർത്ഥത സംശയിക്കേണ്ട കാര്യമില്ലെന്ന് പറയുന്നത്. അതിനിടെ ലോകം മോദിയുടെ ഉക്രൈൻ സന്ദർശനത്തിന്റെ ആത്മാർത്ഥതയും നയതന്ത്രവും വിലയിരുത്തുമ്പോൾ മോദി ഉക്രൈനിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമക്ക് മുന്നിലും ആദരം അർപ്പിച്ചതിനെയും വിശകലനം ചെയ്യുന്നവരുമുണ്ട്. ഗാന്ധിയുടെ ആദർശങ്ങൾ സാർവത്രികമാണെന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. നേരത്തെ ഗാന്ധി എന്ന ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷം മഹാത്മാഗാന്ധി എന്ന വ്യക്തിയെ ലോകം അറിഞ്ഞു എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ആ നരേന്ദ്രമോദിയാണ് ഉക്രൈനിൽ ഗാന്ധി പ്രതിമക്ക് മുന്നിൽ ആദരം അർപ്പിച്ചു നിൽക്കുന്നതെന്ന പരിഹാസവും പല കോണുകളിൽ നിന്നും ഉയരുകയാണ്.
പുടിനെയും സെലൻസ്കിയെയും ഒരേ മനസ്സുകൊണ്ട് സ്വീകരിക്കുന്ന മോദിക്ക് ഇതിനുമപ്പുറം സാധിക്കുമെന്നതാണ് വിമർശകർ പറയുന്നത്.